ഹൈജീനിക് ക്ലാസ് റൂമിൽ എസിയുടെ വെന്റിലൂടെ പാമ്പിന്റെ എത്തിനോട്ടം. അധ്യാപകൻ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കവെയാണ് തലയ്ക്ക് മുകളിൽ സമീപത്തായി സംഭവം. പാമ്പിനെ കണ്ട് ഭയന്ന ചില വിദ്യാർത്ഥികൾ ഇരിപ്പിടത്തിന് മുകളിൽ കയറി നിന്നു. നോയിഡയിലാണ് സംഭവം. അമിറ്റി സർവകലാശാലയിലെ ക്ലാസ് റൂമുകളിലൊന്നിലാണ് എസി വെന്റിലൂടെ പാമ്പ് തല പുറത്തേക്കിട്ടത്. ആദ്യം അല്പമൊന്ന് തല നീട്ടിയ പാമ്പ് കുറച്ചുകൂടി മുന്നോട്ടെത്തിയതോടെ വിദ്യാർത്ഥികൾ ഭയന്ന് ബഹളം വെച്ചു. തുടർന്നാണ് കസേരകൾക്ക് മുകളിലേക്ക് പെൺകുട്ടികൾ ബഹളം വെച്ച് കയറിയത്. ബഹളം വർദ്ധിച്ചതോടെ പാമ്പ് തിരികെ എസി വെന്റിലേക്ക് തന്നെ തലവലിച്ചു. കോളേജ് അധികൃതർ വിവരമറിയിച്ചതനുസരിച്ച് വനംവകുപ്പ് ഉദ്യോഗസ്ഥരെത്തി പാമ്പിനെ പിടികൂടി സുരക്ഷിതമാക്കി. News desk, Malayalam television.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Phone 8089021666, 7034191993.